Guys, welcome back to our channel. അപ്പോൾ നമ്മൾ കുറച്ചധികം മീനുകളെ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മീനുകളൊക്കെ നമ്മൾ എന്ത് ചെയ്ത്, ഇന്നലെ രാത്രി പോയി വാങ്ങി. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തൊരു ബക്കറ്റിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് എന്ത് ചെയ്ത് ഒരു ടാങ്കിലേക്ക് നമ്മളത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ പോയി കണ്ടിട്ടോ. ആ ഗൈസ്, ഇതാണ് നമ്മളെ മീനുകൾ. ഏകദേശം ആറ് കോഴിക്കാർപ്പ്, എട്ട് കോഴിക്കാർപ്പുണ്ട്. അതായത് രണ്ട് വലിയ കോഴിക്കാർപ്പും നാല് ഒരു ഇടത്തരം കോഴിക്കാർപ്പും പിന്നെ രണ്ട് സാധാ കോഴിക്കാർപ്പ് കോഴിക്കാർപ്പുണ്ട്. അങ്ങനെ നമ്മളെന്ത് ചെയ്ത്, വെള്ളമൊക്കെ നിറച്ച് ആദ്യമേ വെച്ചിട്ടുണ്ടായിരുന്നു. ആ ക്ലീൻ ചെയ്യുന്ന വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായില്ല. എന്താ പറയുക, നമ്മൾ വെള്ളമൊക്കെ നിറച്ച് വെച്ച്. പിന്നെ നാല് ഷാർക്കുണ്ട്, പിന്നെ രണ്ട് ഷക്കറും, പതിനാല് മീനുണ്ട് മൊത്തത്തിൽ. ഇതാണ് നമ്മൾ വാങ്ങിയത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതിലേക്ക് മീൻ ടാങ്കിൽ നമ്മൾ ആദ്യമേ വെള്ളമൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമ്മൾ മീനൊക്കെ നമ്മളിട്ട്. ഇനിയിപ്പോൾ എന്തായാലും ഇട്ടതിന് ശേഷമുള്ള വീഡിയോ നമുക്ക് കാണാം. അങ്ങനെ ഗൈസ്, നമ്മൾ മീനൊക്കെ ഇട്ട് ഫുൾ സെറ്റായിരിക്കുകയാണ്. നമ്മൾ കണ്ടോ, സെറ്റപ്പാണ്, കുഴപ്പമൊന്നുമില്ല. അടിപൊളിയായിട്ട് നീന്തി കളിക്കണ്ട. ഇനി ഒരു ഫ്രിഡ്ജ് ബോക്സ് വാങ്ങണം, അതിലേക്ക് മാറ്റണം ഇതിനെ. രണ്ട് ദിവസം നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് വാങ്ങും. അപ്പം അതിൻ്റെ അപ്ഗ്രേഡേഷനൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, അപ്പം കാണിക്കാം. പിന്നെ ഈ മീൻ വാങ്ങിയ എൻ്റെ വീഡിയോ ഉണ്ട്, അത് ഇടണമെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യുങ്ങൾ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ആ മീൻ വാങ്ങിയതിൻ്റെ ഇത് ഇതാക്കാം. നമ്മളെന്ത് ചെയ്യണം, ഇനി പോയി തീറ്റ എടുക്കണമല്ലോ. തീറ്റ എടുത്തിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. നമ്മൾ പോണ് തീറ്റ ഇടാൻ പോണ് ഗൈസ്. നമ്മൾ തീറ്റ കൊടുക്കാം. ആ തീറ്റയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. മീനൊക്കെ കൊടുക്കണൊക്കെ ഉണ്ട്. ഇപ്പം പിന്നെ ഇതിപ്പോൾ ഇട്ടിട്ടല്ലേ ഉള്ളൂ, ഒരു ടൈം ആവുമായിരിക്കും. എന്തായാലും തീറ്റ ഇടാം. തീറ്റ ഇട്ടിട്ട് എന്ത് ചെയ്യാം, മാറിക്കാം. ഇതൊരു ഷാർക്ക് ഭയങ്കര ആക്റ്റീവാണ്. ഷാർക്കും നല്ല അത്യാവശ്യം ആക്റ്റീവ്, അല്ല എല്ലാവരും നല്ല ആക്റ്റീവാണ്, പിന്നെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഈ വല വിരിക്കണം മുകളിലേ, കാക്കാരൊന്നും കാക്കൊന്നും പിടിച്ചോണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വല വിരിക്കണം. അതിന് ഈ വല ആണെങ്കിൽ ഇതിലൊക്കെ എടുക്കുക. അപ്പം ഈ വല ഒന്ന് കഴുകി റെഡിയാക്കി എടുക്കണം, എന്നാലേ സംഭവം സെറ്റാവുള്ളൂ. അങ്ങനെ വലയൊക്കെ കഴുകി കഴിഞ്ഞ് എന്ത് ചെയ്യണം, അതൊന്ന് വിരിക്കണം. നമ്മൾ വിരിച്ച് നമ്മൾ വേഗം പലകയൊക്കെ വെച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുവെക്കണ്ടേ. നമ്മൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവച്ച് പിന്നെ ഒന്ന് കുളിക്കണം. ഇത് കഴിഞ്ഞിട്ട് ആ സാധനങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്ത് അവിടെ കൊണ്ടുവച്ച് അങ്ങനെ കുളിക്കാൻ പോവാണ്. ഇനിയിപ്പോൾ എന്തായാലും കുളിച്ചതിന് ശേഷം നമുക്ക് ഒന്നുകൂടി കാണാം. അങ്ങനെ നമ്മൾ കുളിച്ച് കഴിഞ്ഞ് നമ്മളെ മീനൊക്കെ എല്ലാവരും കണ്ടില്ലേ. എന്ത് ചെയ്യാം, ഇത് ഇതിൻ്റെ അപ്ഡേഷനൊക്കെ നമ്മളെന്ത് ചെയ്യും, ഇനിയും ഈ ചാനലിൽ ഇടുന്നതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, പിന്നെ ലൈക്ക് ചെയ്യാം, പിന്നെ എന്ത് ചെയ്യാം, ബെൽ ബെൽ ബട്ടണൊക്കെ എനേബിൾ ചെയ്ത് വെക്കാം. എന്നാൽ ശരി.